Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic next few days in your love life. Okay, നിങ്ങളുടെ പ്രണയത്തിലുള്ള ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്ന ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം next few days of your love life. നിങ്ങളുടെ പ്രണയത്തിലെ അടുത്തുള്ള കുറച്ച് ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും, വരുന്ന കുറച്ച് ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും. Next few days of your love life, നിങ്ങളുടെ പ്രണയത്തിലുള്ള അടുത്തുള്ള ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും. Next few days of your love life, what will be the clarification? Next few days of your love life, നിങ്ങളുടെ പ്രണയത്തിലുള്ള വരുന്ന കുറച്ച് ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും, എന്ത് മാറ്റങ്ങളാണ്, ഫ്യൂച്ചർ എനർജിയാണ് നമുക്കിവിടെ അറിയേണ്ടത്. Archangels, guardian angels, happy special words. Next few days of your love life. You are watching this video, please clarify, please guide me. Next few days of their love life. നിങ്ങളുടെ പ്രണയത്തിനുള്ള വരുന്ന കുറച്ച് ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കാം, എന്ത് മാറ്റങ്ങളാണ്, എന്ത് മിറാക്കിൾസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത്. Next few days of your love life. Okay, yes, okay, solitude. Okay, ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. യെസ്, സാഹചര്യങ്ങളോട് പലതരത്തിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെടേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ നിങ്ങൾക്കിടയിൽ ധാരാളമായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള റിസ്കുകൾ എടുക്കാൻ ഉള്ള അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്ത് റിസ്കുകൾ എടുത്തിട്ടും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നുള്ളത് കാണുന്നുണ്ട്.
യെസ്, ഒരുപാട് മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. വോൾഫാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും ഒരു പ്യൂരിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന് പോകുന്നു. നിങ്ങളുടെ മനസ്സ് ഒരുപാട് തരത്തിലെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് കൊണ്ടിങ്ങനെ നിറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന, മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് പ്ലഷർ. ഓക്കെ, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാനിടയാവുന്നു. ആ ഒരു സന്തോഷം, സന്തോഷത്തിൻ്റെ പടിവാതിലിൽ നിങ്ങൾ എത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. That means definitely വരും ദിവസങ്ങളിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ആ ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. വണ്ടേഴ്സ്, ഓക്കെ, അത്ഭുതങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. അതായത് നിങ്ങൾ ഒരിക്കലും പോസിബിൾ അല്ല അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ചിന്തിച്ച ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുന്നു. അത്രയും വണ്ടേഴ്സ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. നിങ്ങളുടെ പ്രണയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇത്രയും നാളും നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള ഡിസ്റ്റൻസിലായിരുന്നിരിക്കാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. ആ നിമിഷം ചിലപ്പോൾ എപ്പോഴാണോ നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് let go ചെയ്യാനുള്ള ഡിസിഷൻ എടുക്കുന്നത്, ആ ഒരു മൊമെൻറ്റ് മുതൽ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങുന്നു. ഓക്കെ, എന്താണോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ഈ വ്യക്തിയിൽ നിന്നും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സംഭവ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഒരു ഇന്നർ പീസ്, അതായത് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ട് പേരും ഒരു സ്റ്റക്ക് പൊസിഷനിലാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകെ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോയി നിൽക്കുന്നൊരവസരത്തിലാണ് ഉള്ളത് എങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ ആ ഒരു സമയം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെയാണോ ഉള്ളത്, നിങ്ങൾ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നതാവാം, നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഗോ വിത്ത് the flow എന്നുള്ളതാണ് ഓവറോൾ എനർജി നമുക്ക് ലഭിക്കുന്നത്. ഏത് ഡിസിഷനാണോ നിങ്ങൾ എടുത്തിട്ടുള്ളത് ആ ഒരു ഡിസിഷനോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒത്തിരി പേരും മനസ്സുകൊണ്ട് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവാം, ഇനി ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ല, ഇനി ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, കോൾ ചെയ്യണില്ല എന്നൊക്കെ തീരുമാനം എടുത്ത ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ അവരുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അത് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, എന്ത് തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണോ നിങ്ങൾക്കിടയിൽ ഈ തരം സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്, ആ സിറ്റുവേഷനിലെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? Okay, sorry, contact this. വരും ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? നെക്സ്റ്റ് ഫ്യൂ ഡേയ്സ് എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? വരും ദിവസങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? ഓക്കെ ഓക്കെ ഡെഫിനറ്റ്ലി നിങ്ങൾ പരസ്പരം പല കാര്യങ്ങളിലും നിങ്ങൾ പരസ്പരം ഫർഗീവ്നെസ് നൽകുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയ തെറ്റിൽ നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ അരികിൽ വരാനുള്ള സാധ്യതയായിരിക്കാം. നിങ്ങൾ അത്രയധികമാണ് സാഹചര്യങ്ങളെ അതിജീവിച്ചു പോയതെന്നാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു വ്യക്തിയായിരുന്നാൽ പോലും ചിലപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ റിലേഷൻഷിപ്പ് തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കണം ഈ ഒരു സമയത്തോടകം. പക്ഷെ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കാൻ നിങ്ങളിപ്പോഴും തയ്യാറാണ് എന്നാണ് കാണുന്നത്. And yes, freedom and flow. Okay, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും ഒരു ഫ്രീഡം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടിലടച്ച് വെച്ച ഒരു കിളിയെ പോലെ നിങ്ങൾക്കുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളിൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ വെളിച്ചം, അല്ലെങ്കിൽ അത്രയും ഡാർക്ക്നെസ് ആയിട്ടിരുന്ന റിലേഷൻഷിപ്പിൽ ഒരു പ്രകാശം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ മാറ്റങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റിയൂണിയനുള്ള പോസിബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം പരസ്പരം മനസ്സിലാക്കുന്നതിനുള്ളൊരു അവസരമായിരിക്കാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Universal messages for you, universal messages for you. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്? Universal messages for you, universal messages for you. Okay, surrender to the divine. Okay, first തന്നെ നോക്കൂ, യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഒരുപാട് തരത്തിൽ വിഷമിക്കുന്നുണ്ട്, ഒരുപാട് സാഹചര്യത്തിൽ വേദനിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വേദനകളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles in the hands of the divine എന്നുള്ള അഫർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും മാറിപ്പോകുന്നതായിരിക്കും. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാനായിട്ട് പറയുന്നുണ്ട് യൂണിവേഴ്സ് തന്നെ. It's time to release negativity. Okay, ഒരുപാട് തരത്തിൽ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നുണ്ടാവാം.
ആ ഒരു നെഗറ്റിവിറ്റി റിലീസ് ചെയ്യാനുള്ളൊരു ടൈമാണിത് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. And be bold and make the first move. Okay, നിങ്ങൾ ബോൾഡായിട്ടിരിക്കുക, സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, മുന്നോട്ട് മുന്നോട്ട് പോകാൻ, ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഒരു തരത്തിലും നിങ്ങൾ സ്റ്റക്കായി പോകാണ്ടിരിക്കുക. പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളിൽ നിങ്ങൾ ക്ലിങ് ചെയ്ത് പോകാതിരിക്കുക. It's time to take action. Okay, ഇപ്പോൾ നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ടുന്നൊരു സമയമാണ്, നിങ്ങളൊരു ഡിസിഷൻ എടുക്കേണ്ടുന്ന സമയമാണ്. Okay, work through your fears. Okay, നിങ്ങളുടെ ഭയം നിങ്ങൾ മാറ്റി നിർത്തുക. നിങ്ങൾ നിങ്ങൾ പല കാര്യങ്ങളെയും ഭയക്കുന്നുണ്ടാവാം, അതെല്ലാം നിങ്ങൾ മാറ്റി നിർത്തി നിങ്ങളുടെ life എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് ആ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. And finally hold your vision. Okay, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് അതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ടു മന്ത്സ് ഒരു പോസിബിലിറ്റി ആയിരിക്കാം. Number eight, past life connection. ഈ റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോട് പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. Letter B, tattoo art, twenty eight, eleven, twenty twenty two, purple colour, letter O, twenty three, twenty nine, letter N. Spiritual path. ഈ ഒരു സമയത്ത് spiritual പാത്ത് ചൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. എബ്രോഡ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാം. Letter C, number eighteen, number nineteen. Okay, അടുത്തടുത്തുള്ള digits വരുന്നുണ്ട്. Letter D, number one, January month. വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളായിരിക്കാം. Twenty two is here. Letter R, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളാണ്. സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട്. ഫെബ്രുവരി മന്ത്, കാപ്രിക്കോൺ, സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ടീച്ചർ പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ട്. Twenty seven, letter P, letter M, number thirteen, letter B, Libra, ഒരു സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. Gemini, okay, number forty, Number eleven, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. റെഡ് കളർ ഫേവറേറ്റ് ആയിരിക്കാം. And letter S, August month, letter I, letter K, May month important ആണ്. Number one, twenty five and finally number six. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ആഫ്റ്റർ ഓൾ ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.